അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ വിശ്വാസം, അതുപോലെ നമ്മുടെ പണം, അതായത് സാമ്പത്തിക കാര്യങ്ങൾ. ഇത് രണ്ടും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാം? പലർക്കും ഇതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ പേടിക്കേണ്ട, വളരെ സിമ്പിളായി നമുക്കിതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇതൊരു കോമൺ ചോദ്യമാണല്ലേ? പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാർക്ക് എപ്പോഴും തോന്നുന്നൊരു സംശയമാണിത്. സമ്പത്ത് ഉണ്ടാക്കുന്നതും അത് കൈകാര്യം ചെയ്യുന്നതും നമ്മുടെ ആത്മീയ ജീവിതവുമായി എങ്ങനെ ബന്ധിപ്പിക്കാൻ പറ്റും? അപ്പോ ഇസ്ലാം ഇതിനെപ്പറ്റി എന്താ പറയുന്നത് നോക്കിയാലോ? നമുക്കതിലേക്ക് കടക്കാം.
അപ്പൊ ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോൺസെപ്റ്റിലേക്കാണ് നമ്മൾ വരുന്നത്. നമ്മുടെ കയ്യിലുള്ള സമ്പത്ത്, അത് കുറച്ചായാലും ശരി, ഒരുപാടുണ്ടേലും ശരി, അത് ശരിക്കും നമ്മുടെ സ്വന്തമല്ല. അത് ദൈവം നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ചൊരു അമാനത്താണ്, അതായത് ഒരു സൂക്ഷിപ്പ് സ്വത്ത്. അപ്പൊ പിന്നെ അത് നല്ല രീതിയിൽ ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യുന്നത് ഒരു ഇബാദത്ത്, അതായത് ആരാധനയായി മാറുകയാണ്.
ഈ ഖുർആനായത്ത് നോക്കൂ. ഇത് ശരിക്കും നമ്മുടെ ചിന്തയെ മാറ്റുന്നൊന്നാണ്. നമ്മൾ സമ്പാദിക്കുന്ന പണം നമുക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാനുള്ളതല്ല, അതിലൊരു പങ്ക്, ഒരു അവകാശം തന്നെ നമ്മുടെ സമൂഹത്തിലെ പാവപ്പെട്ടവർക്കും ആവശ്യക്കാർക്കുമുണ്ട്. സത്യം പറഞ്ഞ ഇസ്ലാമിക സാമ്പത്തിക വ്യവസ്ഥയുടെ ഒരു ബേസ്മെന്റ് എന്ന് പറയുന്ന തന്നെ ഈയൊരു ചിന്തയാണ്.
ശരി, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി. ഇനി പ്രാക്ടിക്കലായിട്ട് നമ്മൾ എവിടെ തുടങ്ങണം, അല്ലേ? ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വരുമാനത്തിന്റെ ഉറവിടം ഹലാലായിരിക്കണം എന്നതാണ്. നമ്മൾ എവിടെ നിന്നാണ് പണം ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഭയങ്കര പ്രധാനമാണ്. ഈ സ്ലൈഡിൽ കാണുന്ന പോലെ ഹലാലും ഹറാമും തമ്മിലുള്ള വ്യത്യാസം വളരെ ക്ലിയറാണ്. ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താ? സത്യസന്ധമായ ബിസിനസ്, നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലി, സമൂഹത്തിന് ഉപകാരമുള്ള കാര്യങ്ങൾ, അതൊക്കെയാണ്. ഇനി ഹറാമിന്റെ കാര്യം നോക്കിയാല് മറ്റുള്ളവരെ പിഴിയുന്ന പലിശ, പിന്നെ ലോട്ടറിയും ചൂതാട്ടവും പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങൾ, സമൂഹത്തിന് ദോഷം ചെയ്യുന്ന സാധനങ്ങൾ വിൽക്കുന്നത്, ഇതൊക്കെ സ്ട്രിക്റ്റായിട്ട് പാടില്ല.
ഓക്കെ, അപ്പം നമുക്കൊരു ഹലാലായ വരുമാനം കിട്ടിത്തുടങ്ങി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? അതെങ്ങനെ മാനേജ് ചെയ്യാമെന്നുള്ളതാണ്. ഇവിടെയാണ് ബറകത്ത് എന്ന വാക്കിനു വലിയ പ്രസക്തി വരുന്നത്. ബറകത്ത് എന്ന് പറഞ്ഞാൽ സിമ്പിളായി പറഞ്ഞാൽ ഒരു ഐശ്വര്യം അല്ലെങ്കിൽ അഭിവൃദ്ധി എന്നൊക്കെയാണ്. നമ്മുടെ കയ്യിലുള്ള കുറഞ്ഞ പണം കൊണ്ടുപോലും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ. അതിനുള്ള ഏറ്റവും നല്ല വഴിയാണ് ബഡ്ജറ്റിംഗ്.
ബഡ്ജറ്റ് എന്നൊക്കെ കേൾക്കുമ്പോഴേ ചിലർക്കൊരു പേടിയാണ്. പക്ഷെ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. വളരെ സിമ്പിളായിട്ടുള്ള മൂന്നേ മൂന്ന് സ്റ്റെപ്പുകളാണ് ഇതിനുള്ളത്. ഒന്നാമത്തത്, നിങ്ങളുടെ വരവും ചെലവും ഒന്ന് എഴുതി വെക്കുക. ഒരു ഡയറിയിലോ ഫോണിലെ ആപ്പിലോ എവിടെയെങ്കിലും മതി. ചുമ്മാ ഒന്ന് ട്രാക്ക് ചെയ്യുക. രണ്ടാമത്, ഈ ചെലവുകളെ ഒന്ന് തരംതിരിക്കുക. അതായത് ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, പിന്നെ സേവിങ്സ് എന്നിങ്ങനെ. മൂന്നാമതായി, ഇതിനനുസരിച്ച് നിങ്ങളുടെ പ്ലാൻ ഉണ്ടാക്കി മുന്നോട്ടു പോവുക. ഓരോ മാസം ഇത് നോക്കി ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം. ഇതൊരു ശീലമായാൽ പിന്നെ കാണാം, നമ്മുടെ പൈസയുടെ കൺട്രോൾ ഫുൾ നമ്മുടെ കയ്യിലായിരിക്കും.
ദാ, ഇതൊരു നല്ലൊരു സ്റ്റാർട്ടിംഗ് പോയിന്റാണ്. ഒരുവിധം എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു ഫിഫ്റ്റി തേർട്ടി ട്വന്റി റൂള്. ഇത് സിമ്പിളാണ്. അതായത് നമ്മുടെ വരുമാനത്തിന്റെ ഒരു അൻപത് ശതമാനം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അതായത് ഫുഡ്, റെന്റ്, ട്രാവൽ, അങ്ങനത്തെ കാര്യങ്ങൾ.
പിന്നെ ഒരു മുപ്പത് ശതമാനം നമ്മുടെ ആഗ്രഹങ്ങൾക്ക്, ഒരു സിനിമയ്ക്ക് പോവാനോ പുറത്തുനിന്ന് കഴിക്കാനോ ഒക്കെ. ബാക്കി വരുന്ന ഇരുപത് ശതമാനം സേവിങ്സിനും ചാരിറ്റിക്കും വേണ്ടി മാറ്റിവെക്കാം. ഒരു കാര്യം ഓർക്കണം, ഇതൊരു സ്ട്രിക്റ്റ് റൂളൊന്നും അല്ല കേട്ടോ. നിങ്ങളുടെ സാഹചര്യമനുസരിച്ച് ഇതിൽ മാറ്റങ്ങളൊക്കെ വരുത്താം. അപ്പൊ നമ്മൾ പണം സമ്പാദിച്ചു, അത് ബഡ്ജറ്റ് ചെയ്യാനും പഠിച്ചു. ഇനി അടുത്ത ചോദ്യം എന്താ? ഈ സേവ് ചെയ്ത പണം എങ്ങനെ വളർത്താമെന്നുള്ളതാണ്. ഇവിടെയാണ് ഇസ്ലാമിക് ഫിനാൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് വരുന്നത്, പലിശ. അപ്പൊ പലിശയില്ലാതെ നമ്മുടെ സമ്പത്ത് എങ്ങനെ വളർത്താം? നമുക്ക് നോക്കാം. എന്താണ് ഈ റിബ അല്ലെങ്കിൽ പലിശ? സിമ്പിളായി പറഞ്ഞാൽ ഒരാൾക്ക് നൂറ് രൂപ കടം കൊടുത്തിട്ട് യാതൊരു റിസ്ക്കും എടുക്കാതെ തിരിച്ചു വാങ്ങുമ്പോൾ നൂറ്റിപ്പത്ത് രൂപ വേണമെന്ന് മുൻകൂട്ടി പറയുന്നതാണ് പലിശ. അതായത് പണം വെച്ച് പണമുണ്ടാക്കുന്ന പരിപാടി. ഇസ്ലാം എന്തിനാണിത് വിലക്കിയത്? കാരണം ഇത് പലപ്പോഴും സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവരെ ചൂഷണം ചെയ്യാൻ കാരണമാകും. ഒരു സാമ്പത്തിക നീതി ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. അപ്പൊ ചോദ്യം ഇതാണ്, പലിശയില്ലെങ്കിൽ പിന്നെ എന്തു ചെയ്യും? ഇസ്ലാം പറയുന്നത് എന്താന്ന് വെച്ചാ റിസ്ക്കും ലാഭവും പങ്കുവെക്കുന്ന യഥാർത്ഥ ബിസിനസ്സുകളിൽ നിക്ഷേപിക്കാനാണ്. ഉദാഹരണത്തിന് ഒരു കമ്പനിയുടെ ഷെയർ വാങ്ങുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ചേരുന്നത് പോലെയോ. ഇവിടെ നിങ്ങളുടെ പണം ഉപയോഗിച്ച് ഒരു പ്രോഡക്റ്റോ സർവീസോ ഉണ്ടാക്കുന്നു. ആ ബിസിനസ് ലാഭത്തിലായാൽ നിങ്ങൾക്കും അതിന്റെ ഒരു വിഹിതം കിട്ടും. നഷ്ടത്തിലായാൽ അതും നിങ്ങൾ സഹിക്കണം. അപ്പോൾ പണം വെറുതെ ഇരുന്ന് പെരുകുകയല്ല, ഒരു യഥാർത്ഥ ഇക്കണോമിക് ആക്ടിവിറ്റിയുടെ ഭാഗമാവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫൈനാൻഷ്യൽ ജേർണിയിലെ അവസാനത്തെ പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പിലേക്കാണ് നമ്മൾ വരുന്നത്, തിരികെ നൽകുക എന്നുള്ളത്. നമ്മൾ സമ്പാദിച്ചതിൽ നിന്ന് ഒരു പങ്ക് സമൂഹത്തിന് കൊടുക്കുമ്പോഴാണ് ആ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആവുന്നത്. ഇത് നമ്മുടെ സമ്പത്തിനെ ശുദ്ധീകരിക്കുമെന്നാണ് വിശ്വാസം. ഇസ്ലാമിലെ അഞ്ച് തൂണുകളിലൊന്നാണ് സക്കാത്ത്. അത്രയ്ക്കും പ്രധാനപ്പെട്ട ഒന്നാണിത്. ഒരു വർഷം മുഴുവൻ നമ്മുടെ കയ്യിൽ ഒരു നിശ്ചിത തുകയുടെ, അതായത് നിസാബിന്റെ മുകളിൽ സേവിങ്സ് ഉണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം, കൃത്യമായി പറഞ്ഞാൽ ടു പോയിന്റ് ഫൈവ് പെർസെന്റ് നമ്മൾ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ഇതൊരു ഔദാര്യമല്ല, അതവരുടെ അവകാശമാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അപ്പൊ സക്കാത്തും സദകയും തമ്മിൽ എന്താണ് വ്യത്യാസം? ഈ ടേബിൾ നോക്കിയാൽ വളരെ ക്ലിയർ ആവും. സക്കാത്ത് എന്ന് പറയുന്നത് നിർബന്ധമാണ്, കമ്പൽസറിയാണ്, ഒരു കണക്കൊക്കെ വെച്ച് വർഷത്തിൽ കൊടുക്കേണ്ട ഒന്നാണ്. എന്നാൽ സദക എന്ന് പറയുന്നത് വോളണ്ടറിയാണ്, നമ്മുടെ ഇഷ്ടം പോലെ നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് എപ്പോ വേണമെങ്കിലും കൊടുക്കാം. രണ്ടും വലിയ പുണ്യമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിൽ നിന്ന് ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മുടെ പണമിടപാടുകൾ, അത് സമ്പാദിക്കുന്നതായാലും ചെലവാക്കുന്നതായാലും നിക്ഷേപിക്കുന്നതായാലും എന്ത് തന്നെയായാലും അതിനെ നമ്മുടെ വിശ്വാസവുമായി ബന്ധിപ്പിക്കാൻ പറ്റും. നമ്മളെടുക്കുന്ന ഓരോ ഫിനാൻഷ്യൽ ഡിസിഷനും ഒരു ഇബാദത്താക്കി മാറ്റാൻ നമുക്കൊരവസരമുണ്ട്. അപ്പോൾ ഈ കേട്ട കാര്യങ്ങൾ വെച്ച് നിങ്ങളുടെ സാമ്പത്തിക ജീവിതം മെച്ചപ്പെടുത്താൻ ഇന്ന് നിങ്ങൾ എന്ത് സ്റ്റെപ്പാണ് എടുക്കാൻ പോകുന്നത്? ഒരുപക്ഷെ നിങ്ങളുടെ ചെലവുകളൊന്ന് എഴുതി വെക്കാൻ തുടങ്ങുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ സേവിങ്സിനെ പറ്റി ഒന്നും കൂടി ആലോചിക്കുമായിരിക്കും. ഓർക്കുക, ഈ യാത്രയിലെ ഓരോ ചെറിയ സ്റ്റെപ്പും വളരെ വലുതാണ്. എല്ലാവർക്കും നല്ലൊരു സാമ്പത്തിക ഭാവിയുണ്ടാകട്ടെ.